ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കുറച്ച് ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്ളോഗാട്ടോ. കുറച്ചധികം ഡ്രസ്സുകൾ കാണിക്കാനുമുണ്ട്. എനിക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു, തലയ്ക്ക് അത്ര സുഖമുണ്ടായിരുന്നില്ല. ഉറക്കം ശരിയാവാഞ്ഞതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ മൈഗ്രെയിൻ ഉള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനോ വീഡിയോ ഒക്കെ ഇട്ട് നോക്കാനോ ഒന്നും എനിക്ക്, അതായത് എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കാനോ ഫോണിലോട്ടൊന്നും ഞാൻ നോക്കാറില്ല തലവേദന വരാൻ നേരത്ത്. ആ സമയങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ഉള്ളവർക്കറിയാൻ പറ്റും എൻ്റെ വിഷമം. നമുക്കൊന്നും മിണ്ടാൻ പോലും പറ്റില്ല. ആ കൂട്ടത്തിൽ ചുമയും തുമ്മലും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? അതായിരുന്നു എൻ്റെ അവസ്ഥ. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഞാൻ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല, ഇച്ചിരി ഇച്ചിരിച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നാൻസി തകൃതിയായിട്ട് വെട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ മെറ്റീരിയലൊക്കെ തയ്ക്കാനുള്ള കേട്ടോ, ഉടനെ തയ്ക്കാനായിട്ട് സെറ്റ് ചെയ്തെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ അപ്പുറത്ത് തകൃതിയായിട്ട് തയ്യൽ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
വരച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനും വരയ്ക്കാറുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഒന്നുകൂടി ഇതിന്റെ അളവുകളൊന്ന് ജസ്റ്റ് പറയാം കേട്ടോ. ഇവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് 6.5 ഇഞ്ച്.
നാൻസി ഇതുവരെ തയ്ക്കാത്തൊരു മോഡൽ കുട്ടി ടോപ്പാണ്, അതാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് വീഡിയോ എല്ലാം കണ്ടിട്ടാണ് തുണി എങ്ങനെ വെട്ടണമെന്ന് തീരുമാനിക്കുന്നത്. അത് കണ്ടുകൊണ്ട് വെട്ടിയതൊക്കെ ശരിയാണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ ധന്യ ചേച്ചി ഒരു ഡ്രസ്സ് തയ്ക്കുന്നുണ്ട്. അതൊരു സാരിയായിരുന്നു കേട്ടോ. സാരി വെട്ടിയിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് തയ്ക്കുന്നതാണ്. അമ്മയുടെ തയ്ച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞിൻ്റെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ഫ്രോക്കാണ്. അപ്പോൾ നാൻസി ഇപ്പം ഈ മടക്കിക്കൊണ്ടിരിക്കുന്നത് വെട്ടാനുള്ളതാണ്, ഉടനെ വെട്ടാനുള്ളതാണ്. അപ്പോൾ കുട്ടിയുടെ ഉടുപ്പൊക്കെ ഫ്രണ്ടും ബാക്കും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇട്ടേക്കുവാണ്. ഈ ഒരു സാരിയുടെ പ്രിൻറ്റ്, അത് സ്റ്റിക്കറിൻ്റെ ഇതാകണ്ടാണ്, വാഷ് ചെയ്യുമ്പോൾ പോകുമായിരിക്കും. നല്ലതാണ്. ഇവിടെ നിന്നും ഇവരിങ്ങനെ കട ഒഴിപ്പിക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതാണെന്നാണ് പറഞ്ഞത്. ചെറിയ വിലയ്ക്ക് കിട്ടിയതാണ്, പക്ഷെ നല്ല രസമാട്ടോ ചെയ്ത്. ഞാൻ വീഡിയോ കാണിച്ചായിരുന്നു. ഉടനെ വരുന്നുണ്ട് വീഡിയോയിൽ. ഭംഗിയായിരുന്നു അത് ചെയ്തിട്ടാണ്. അതിൻ്റെ ഒരു ആകാശനീല ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് നമ്മുടെ ഈസ്റ്ററിൻ്റെ തിരക്കിൽ പോയായിരുന്നു. അപ്പോൾ നാൻസി ഇപ്പം നമ്മുടെ സ്കാലപ്പ് നെക്കിനുള്ള മാർക്കിംഗ് ആണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിന്ദു ചേച്ചി അപ്പുറത്ത് ഈ ഒരു ടോപ്പ് ഇങ്ങനെ ഇതുപോലത്തെ നൈഫ് പ്ലേറ്റ് ഒക്കെ ഇട്ടിട്ട് ചെയ്തേക്കുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആൻറ്റി ഇട്ടിട്ട് ഫോട്ടോ നമുക്ക് അയച്ചു തന്നായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ലൈനിങ് ഒന്നും ഇല്ലാണ്ട് ചുമ്മാ തയ്ച്ചേക്കുന്നതാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇതുപോലെ പ്ലേറ്റ് അല്ല നൈഫ് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അത് നാൻസി രാത്രിയിൽ മുഴുവൻ ഇരുന്നുകൊണ്ട് ഭയങ്കര അടിയായിരുന്നു കേട്ടോ. എല്ലാം അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് തയ്ച്ചത് ബിന്ദു ചേച്ചിയാണ്. ഫ്രണ്ടും ബാക്കും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ പിന്നെ ഇവർക്ക് എളുപ്പമുണ്ടല്ലോ തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ രാത്രിയിൽ ഭയങ്കര ഇവളെന്തി അടിക്കണേന്ന് എനിക്ക് മനസ്സിലാവണല്ലോ. ചറപറ ചറപറ അടിയുടെ ഒച്ച കേട്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ധന്യ ചേച്ചി ഇപ്പം അയണൊക്കെ തന്നെയൊക്കെ ചെയ്യും. ഇപ്പോൾ വലിയ സഹായമൊന്നും വേണ്ട, ചെയ്ത് ചെയ്ത് ആളെ എക്സ്പെർട്ടായിരിക്കുകയാണ്. നമ്മുടെ ആ തുണി ആ ടേബിളിലിട്ട് അങ്ങനെ തുണിയോട് മുട്ട സൂചിയിൽ കുത്തി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ കേട്ടോ. എന്നാലും ആൾക്കാരുടെ സഹായം വേണം. ആ തേപ്പോട്ട് പിടിക്കാൻ നേരത്തെ ഭയങ്കര വെയിറ്റാണ്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അഷ്ടയുടെ ഡ്രസ്സാണ്. ആൾ 1-ാം തീയതി ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാൻസിക്ക് ടിക്കറ്റ് അടക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ എൻ്റെ ഡ്രസ്സുകളെല്ലാം റെഡി ആയിട്ടിരിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് പടപടാ തയ്യൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾ വരാൻ നേരത്തെ എല്ലാം കൊടുക്കണമല്ലോ. 2 മാസം മുന്നേ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ സ്കാലപ്പ് നാൻസി പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഇത്തിരി സമാധാനത്തിലിരുന്ന് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ അത് ചെയ്ത് ധന്യ ചേച്ചീനെ അങ്ങോട്ട് ഏൽപ്പിച്ചു.
കിടക്കുന്നത് ഇവിടെ അടുത്തത് വരുന്ന തരത്തിൽ വെച്ചോ.
ഇവിടെ അല്ലേ?
എന്നിട്ട് വേണം പീറ്റർ പാൻ വെട്ടാനടി.
കാരണം ഇത് നമുക്ക് വേണം, ഇത് നമുക്ക് വേണം. ആ പീറ്റർ പാൻ ഓൾറെഡി വെട്ടി വെച്ചേക്ക്. ഇത് നമുക്ക് വേറെ ടോപ്പിന് വേണം. ഇത്രയും തുണിയേ നമുക്കുള്ളൂ. ഇത് ദേ ഇവിടെ വെച്ച്, ആ ഇവിടെ വെച്ച് തുടങ്ങിക്കോ.
ലേസല്ലേ?
ദേ ഇവിടെ വെച്ച് കേട്ടോ. എന്നാ കൊണ്ടുപോക്കോ. എന്നുവെച്ചാൽ കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്ത് മേളിലേക്ക് മേളിലേക്ക് പിടിക്കണം കേട്ടോ. പിന്നെ വെള്ളം നൂല് കയറ്റണ രീതിയിൽ വെള്ളം എല്ലാം ഓഫായിട്ട്.
ഇത് കൊള്ളാം.
എന്നാ ബിന്ദു ചേച്ചി,
ഇത് ദേ ഇവിടം വരെ ഉള്ളടാ. കണ്ടാ,
ഓക്കെ.
അതാണ് ഞാൻ ഓർക്കണത്.
പിടിച്ചു നോക്കുമ്പോ അറിയാം.
ഞാൻ അത്ര എടുത്തില്ല, ഞാൻ തയ്യൽ തുമ്പിനുള്ളത് മാത്രമേ എടുത്തുള്ളൂ.
ആവശ്യത്തിന് വെട്ടിക്കളയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കണ്ടോ,
ആ അങ്ങനെ വന്ന കേട്ടോ ചേച്ചി, അങ്ങനെ വന്നില്ലെങ്കിൽ കൊള്ളില്ല.
ഇങ്ങനെ വേണം. പക്ഷേ ഈ ലേസ് ഇത്തിരി കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റ്
കയറ്റേണ്ടതായിരുന്നു.
അപ്പൊ അതൊന്നും അല്ലെങ്കിൽ ഒന്ന്
അല്ല ചേച്ചി, ഇത് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ? ഇത് വേണമെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് കൂർപ്പിക്കത്. ഇവിടെ മാത്രം ഒന്ന് അഴിച്ച് ചേച്ചി.
ഇങ്ങോട്ടല്ലേ,
ആ
കൂർപ്പിക്കുമ്പോ അങ്ങോട്ട് കട്ട് അടി ചെല്ലുക.
ഇങ്ങനെ ഇങ്ങനെ വെക്കണം.
എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കൂർപ്പിക്ക്.
ആ കോളർ തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ നല്ല സമയം എടുത്തു കേട്ടോ. ചടപടയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചെങ്കിലും നല്ല ബിന്ദു ചേച്ചി നല്ലപോലെ ബുദ്ധിമുട്ടിയാണ് ലേസൊക്കെ സെറ്റ് ചെയ്ത് ആ കോളർ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടികളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊപ്പം വെട്ടുക എന്നുള്ളതാണ് കേട്ടോ മെയിൻ ഒരു പരിപാടി. ഓരോരുത്തരിങ്ങനെ ഹാങ്ങറിലിട്ട് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് പലരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാ ആ ഹാങ്ങർ ഇടാൻ നേരത്ത് മര്യാദക്ക് ഇത് നിൽക്കുക, അതായത് ഈ യോക്കൊക്കെ ഇങ്ങനെ തളർന്ന് കിടക്കത്തില്ലേ, അതുകൊണ്ടാണ് ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് വെട്ടുന്നത്. ഒരു മാനിക്യൂൻ മേടിച്ചിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അത് ഉടനെ വാങ്ങണം. അങ്ങനെ അതിന് ഏകദേശം തീരുമാനമാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഈ ബ്രിക്ക് കളർ എടുത്തേക്കുവാണ്. ഇതും അഷ്നയുടെ തന്നെയാണ്. ഈ സെയിം തുണിയൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഏത് നൂറ്റാണ്ടിൽ ഇനി ഉടുപ്പായി മാറുമെന്ന് എനിക്ക് ഒന്നും അറിയത്തില്ല. എപ്പോഴെങ്കിലും തയ്ക്കുമെന്ന് തമ്പുരാന് മാത്രം അറിയാം. അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് കുർത്തിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ സമയത്ത് അങ്ങ് വാങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഇടണ്ടേ ഒന്ന് തുണി അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നാൻസി കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതാണിത്. അയ്യോ കൊള്ളത്തില്ല കേട്ടോ, ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കുറേ പേര് ഷോർട്സിനുണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. മെറ്റീരിയലൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ എന്തോ യോക്കിനെയൊക്കെ ഇറക്കാൻ ഭയങ്കര ഓവറായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ധന്യ ചേച്ചിക്കാണ് ചിരി വന്നിട്ട് വേണം. പുള്ളിക്കാരത്തി മറ്റേ ഗുരു സിനിമയിൽ അതേ ഉടുപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ചിരിയോട് ചിരി, ഇലാമിപ്പഴം കഴിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണം നടക്കുമായിരുന്നു പുള്ളിക്കാർ. നല്ല ഡ്രസ്സാട്ടോ ഇത്. പക്ഷെ ഇത്തിരിയും കൂടി ചെറുതായി കിട്ടിയിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായേനെ. ഇതിപ്പോൾ ഇതൊരു എന്താ പറയണം,
ചേച്ചി ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചാൽ മതി കേട്ടോ ചേച്ചി. മറ്റേ കുഞ്ഞായിട്ട് മടക്കി അടിക്കില്ലേ നമ്മളിപ്പോ പുതിയതായിട്ട്.
ഇതേതാ ഈ നിറം?
എന്റെ Nicy ഒന്നും പറയണ്ടടി, ഇത് നാളെ രാവിലെ 8 മണിക്ക് കൊടുക്കേണ്ടത്.
എന്നാ പറ്റി? ആ ഇന്ന് വന്ന പെണ്ണ് പെങ്കൊച്ചല്ലേ?
ആ നിക്കണ നിപ്പി വെട്ടിക്കൊടുത്ത് ധന്യ ചേച്ചിനെ കൊണ്ട് പോണതിന് മുന്നേ ചെയ്യിക്കുക. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ഞാൻ പോയപ്പോ ഈ നിറല്ലായിരുന്നല്ലോ നിങ്ങൾ പിടിച്ചോണ്ടിരുന്നത്. ഞാൻ ഓർത്ത് ആ കൊച്ചിറങ്ങിയപ്പോ എന്നോട് സംസാരിച്ചായിരുന്നു. അതും സ്കാലപ്പ് നെക്കാണോ?
ആ ഇതിപ്പോ രണ്ടാമത്തെ സ്കാനപ്പിനൊക്കെ ഇന്നത്തെ
എന്റെ മുന്നേ തന്നെ സ്കാലപ്പ് നെക്കിനെ പെരളിയാ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് ഇത് വെട്ടിയെടുത്തായിരിക്കും അല്ലേ?
ഇതിപ്പോ എന്തോരം വേണോന്നൊന്ന് നോക്കട്ടെ.
ബ്യൂട്ടിഫുൾ.
ചേച്ചി തടി കൂട്ടണം.
കുട്ടൻ പണിയാണല്ലോ കിട്ടിയത്. ഇതുമായിട്ടൊന്ന് കൈയെടുക്കാൻ പറ്റണില്ല.
പക്ഷെ അത് നല്ല രസമുണ്ട് തയ്ച്ചിട്ട് കാണാൻ.
രസമുണ്ടാ? ആണോ? ഇതാ പീറ്റർ പാൻ കോളറിലെ ലേസൊക്കെ വെച്ചിട്ടുള്ളതില്ലേ, അതാണ് അഷ്ടി മുഷ്ടി കഷ്ടി തുണിയായിരുന്നു. ഒരു 3.5 മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ടിലും ഇതുപോലത്തെ ഗ്യാദേഴ്സ്, ബാക്കിലും ഗ്യാദേഴ്സ്. ആളാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പൊക്കമൊക്കെ ഉള്ള ആൾ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും തികയാണ്ട് ഈ തുണി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കുമെന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അതേപോലത്തെ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ ഇതിന്. തുണി ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി സ്പീഡിൽ ഇത് കഴിഞ്ഞ് പോയാനേ. അപ്പോൾ സ്ലീവിലൊക്കെ ഇലാസ്റ്റിക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെ, ഇതൊന്ന് അഴിക്കണമായിരുന്നു, കാരണം ഇതിൻ്റെ താഴത്തും കൂടി ഒരു ലേസ് കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യമേ വിട്ടുപോയി. അത് കഴിഞ്ഞിട്ടപ്പോൾ അതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലൈനിങ് ഒക്കെ ഒപ്പം ഒന്ന് വെട്ടിയണം. ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്കും കൂടെ വേണമായിരുന്നു. നമ്മുടെ കയ്യിലിരുന്നത് വേറൊരു മെറൂണാണ്. അപ്പോൾ അത് വെച്ചാൽ ശരിയാകുമെന്ന് ഓർത്തിട്ട് നമ്മളത് വെച്ചില്ല കേട്ടോ. പക്ഷേ ഇത് രണ്ടാമതിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്, ലൈനിങ് ഇത്തിരി കൂടി കൂട്ടണമെന്ന് പറഞ്ഞിട്ട്. ഒരു പൊടിക്ക് ആളുടെ ഇടുന്ന വീഡിയോ ഇതിനകത്തുണ്ട്. അതിപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു സ്വല്പവും കൂടി, സ്വല്പമൊന്ന് ഒരു അല്പവും സ്വല്പവും കൂടി മിക്സ് ആയതാണ്. ഇച്ചിരി കൂടി ലൈനിങ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി വെട്ടിക്കളയണം. ഇത്തിരി വെട്ടിക്കളയുവാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ആൾക്ക് അത്ര ലെങ്ത് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതാണ് പ്രശ്നം. അപ്പം നാൻസി കിടത്തിയിട്ട് ഇത് ലേസ് എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചോക്കിന് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പിടിപ്പിക്കാൻ എളുപ്പമുണ്ടല്ലോ. ഇതാള് മീഷോയിൽ നിന്ന് മേടിച്ച ലേസാന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാനാണ് തപ്പിയിട്ട് ഇതൊരു വൈറ്റ് അല്ല, ഇതൊരു വല്ലാത്തൊരു കളറാണ്. ആ ഒരു നിറം കിട്ടിയില്ല. ഞാൻ നോക്കിയിട്ട് വൈറ്റാണ് കണ്ടേക്കുന്നത്. ഈ ഒരു നിറം തപ്പി മേടിക്കണം, നോക്കാനുള്ളൊരു നേരമില്ലായിരുന്നു. അപ്പോൾ കിയാരയൊക്കെ അതിനിടയ്ക്ക് വന്ന് നമ്മുടെ അന്നത്തെ ദിവസമൊക്കെ തീർന്നു. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്. രാവിലെ തന്നെ ആതിര ചേച്ചി വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ബ്ലൗസ് വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബ്ലൗസ് എല്ലാം വർക്ക് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബ്ലൗസിന് ചെറുങ്ങനെ ഒരു പണി കിട്ടി. കാരണം ഇത് വീനക്കായിരുന്നു. നാൻസി ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്ന ഡ്രസ്സ് മാർക്ക് ചെയ്തത്, അതായത് വി നെക്കിൽ. അതുകൊണ്ട് പൊടിക്ക് ഇത്തിരി ഷോൾഡറൊക്കെ ഇറങ്ങിപ്പോയിട്ട് ഇച്ചിരി കൂടുതൽ പണിയെടുക്കേണ്ടി വന്നു അതിനകത്തേട്ട്. പിന്നെ ഇത് ആൾ വന്നിട്ട് കേട്ടോ, എല്ലാം ഓക്കെയാണ്. ആൾക്ക് പക്ഷെ ഒത്തിരി കൂടി ഷേപ്പ് വേണമെന്ന് പറഞ്ഞു. കാരണം ഇതിങ്ങനെ ഇത്തിരി യോക്ക് ഇങ്ങനെ കയറി വന്നതുകൊണ്ടേ ഷേപ്പില്ല അങ്ങനെയല്ലേ ഇത് കിടക്കുകയുള്ളൂ. അല്പം കൂടി ഒന്ന് ഷേപ്പ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇട്ടിട്ടുള്ള ലുക്ക് അതാണ്, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ ബ്രിക്ക് കളറ് ദേ ഇതും ഇത്തിരി വണ്ണം കൂടിപ്പോയി. അത് വന്നിട്ട് അഴിച്ചിട്ട് ആ ഒരു സംഭവം, അതായത് ആ ഒരു കോളർ പോലെ ഇങ്ങനെ വെച്ചിരിക്കുന്ന പീസില്ലേ, അതൊന്ന് ചെറുതാക്കി എടുത്തു കേട്ടോ. പിന്നെയാണ് നാൻസിക്ക് ആ സൂത്രം മനസ്സിലായത്. ആ പ്ലേറ്റിൽ പുറത്തടി കാണാണ്ട് അകത്തടി കൊണ്ടുപോകണത് പിന്നെയാണ് മനസ്സിലായത്. അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പിന്നെ തിരുത്തുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ സാരി വെട്ടി ഞാൻ അതൊക്കെ പറഞ്ഞില്ലേ, കുഞ്ഞിനെ അമ്മയ്ക്ക് വേണ്ടി തയ്ച്ചത്, നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. പക്ഷെ അതിനുണ്ടല്ലോ ആ കടയിൽ ഇരുന്ന് മടങ്ങി ഇരുന്നിട്ടാന്ന് തോന്നണോണ്ടോ ഒരു കറ പോലെ ഒരു ഇത് കണ്ടില്ലേ, അത് ചിലപ്പോൾ വാഷ് ചെയ്താൽ പോവുമായിരിക്കും. അത് പോയി കഴിഞ്ഞാൽ സാധനം അടിപൊളിയാണ്. അതിങ്ങനെ ഉള്ളത് ഇച്ചിരി ഇങ്ങനെ അറിയുമെന്ന്. അങ്ങനെ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുവാണ്. ഇത് ഭക്ഷണ ചേച്ചിയുടെ ഏകദേശം എല്ലാം ഇവിടെ തീർന്നിരിക്കുകയാണ്. അവസാനത്താണ് നമ്മുടെ ധന്യ ചേച്ചി ഇപ്പോൾ ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഒരു ധാവണി സെറ്റുണ്ട്. അതിൻ്റെ പാവാട എല്ലാം സെറ്റാണ്. പാവാട എല്ലാം വന്നപ്പോൾ തന്നെ എല്ലാം ഇങ്ങനെ വള്ളിയിട്ട് കിടന്ന പോലത്തെ ടൈപ്പ് ഏതാണ്ടാണ്. അതപ്പോൾ അതുമായിട്ട് ഒന്നും ചെയ്യേണ്ട, ബ്ലൗസും കൂടി തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റ്. അപ്പോൾ ഇതിപ്പോൾ ഓവർലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കോട്ടൺ പീസാട്ടോ. ഇത് നമ്മൾ പരാഗിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പാൻറ്റൊന്നും ഇടാണ്ട് ചുമ്മാ ഡ്രസ്സ് പോലെ ഇടാലോ എന്നുള്ള രീതിയിലേ. ഗൈസ്, അപ്പോൾ നമ്മുടെ അശ്ന ചേച്ചിയുടെ ഡ്രസ്സുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തത്. ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് കുട്ടി എംബ്രോയ്ഡറി ഇവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ.
അത് ചെയ്യാനുള്ള പരിപാടി തുടങ്ങണേ ഉള്ളൂ. ഇപ്പം ഇത് രണ്ടാമത്തത്. പല പല ദിവസങ്ങളിലായിട്ട് ആളെ അയച്ചിട്ടേച്ചതാണിത്, നാട്ടിൽ വരുമ്പോൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതൊരു എലൈൻ കോളറൊക്കെ വെച്ചിട്ട് പഫ് സ്ലീവൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഇത് പാനൽ കട്ടാണ്. കോളറിൽ ഒരു ലേസൊക്കെ കൊടുത്തിട്ട് പാനൽ കട്ടാണ്. കണ്ടിട്ട് പറയാനുണ്ടോ? ഇവിടെ ഒരു കട്ടുണ്ട് കേട്ടോ.
അല്ലതാ ശരിക്കും ഒരു ഉടുപ്പ് പോലെ ഉണ്ട്.
ആ ഒരു ഉടുപ്പ് പോലെ ആൾക്കെല്ലാം ഡ്രസ്സ് പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാൻറ്റൊന്നും ഇല്ലാണ്ട് ഇടാലോ. അപ്പം പിന്നെ ഇത് നാൻസിയുടെ സെയിം ഡിറ്റോ പോലെ ചെയ്തതാണ്. ഒരു 3 സ്കാലപ്പിന് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് മുത്ത്, ഈ ഒരു മുത്ത് നമുക്ക് കറക്റ്റ് മാച്ചായിട്ട് കിട്ടിയാലേ ഈ ഒരു ഡിസൈൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനിടയ്ക്ക് ചെയ്ത കുറച്ച് പേർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. കാരണം അതിനൊന്നും മാച്ചായിട്ടുള്ള ക്രിസ്റ്റൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇനി ഒരെണ്ണത്തിനും കൂടെ കൊടുക്കാനുണ്ട്, അതിന് നോക്കണം മാച്ചിങ്.
ഓക്കേ, ഇനി ഒരു ധാവണിയും കൂടെ ഉണ്ട്.
പിന്നെ വേറെ ഒന്നുമില്ലേ? ചുരിദാറ്, ബ്ലാക്ക് ചുരിദാറ്.
ഒരു ബ്ലാക്ക് ചുരിദാറുണ്ടോ എടുക്കാൻ തരാവോ? ഒരു ചുരിദാറാണ് കേട്ടോ, 600 രൂപയുള്ളൂ. ഇത് വർഷ ചേച്ചിയുടെ തന്നെയാണ്.
അത് 600 രൂപ ഉള്ളതെന്നാ പറഞ്ഞോട്ടോ ഈ സെറ്റിന്. പാൻ്റുണ്ടോ ഇതിന്?
ആ പാൻറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
പാൻ്റ് അടക്കം വന്നത് ഇത്തിരി മേപ്പോട്ട് കഴിഞ്ഞ ദിവസം മെർലാൻഡ് ഇട്ടുകൊണ്ട് പോകുന്നത് ഈ സെയിം തുണിയാണോടി?
ഇത് സെയിം സാധനം തന്നെയാണ്.
ആണല്ലേ, നല്ല ലെങ്തിലൊക്കെ വന്ന തുണിയാ അല്ലേ? 600 രൂപയ്ക്ക് ലാഭമായി പോയി.
ഇത് ദുപ്പട്ടയാണ് കേട്ടോ, നൈസ്.
പിന്നെ ദുപ്പട്ടയാണ് ഹാവി ദുപ്പട്ട, ഫുള്ള് മിററാണ് ഒട്ടിച്ച് വെച്ചേക്കണത്.
ഇപ്പോഴത്തെ ട്രെൻഡ് സാധനം എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും ഓരോന്ന് വെച്ച് കാണും.
ആ അതെ, ഇപ്പൊ ട്രെൻഡിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് നാൻസി പറയുന്നത്.
ട്രെൻഡിങ് ആണ്.
ഞാൻ വേറെ കണ്ടിട്ടില്ല ഒരാൾക്കും. കൊള്ളാം. ആ ധാവണി സെറ്റ് കാണിക്കാൻ മറന്നുപോയി. അതിൻ്റെ ബ്ലൗസ് സത്യം പറഞ്ഞാൽ ഇതുവരെ തുന്നിയിട്ടില്ല. അടുത്ത ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അന്ന് കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൊണ്ടുപോയിട്ടില്ല. ഇതിന് സ്വല്പം വർക്കുണ്ടാവുകൊണ്ട് ബാക്കി എല്ലാം ഇട്ട് നോക്കി ഇട്ടപ്പോൾ തന്നെ എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. ഒന്നും ചെയ്യേണ്ടി വന്നില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ എല്ലാവർക്കും അത് കറക്റ്റായിട്ട് കിട്ടാറില്ല, ചിലവർക്ക് കിട്ടും. അപ്പോൾ നാൻസിക്ക് ഒരു സമ്മാനമൊക്കെ ആയിട്ടാണ് ആൾ വന്നത് കേട്ടോ. ഗായ്സ്, നാൻസിയുടെ ഫേവററ്റ് സാധനം കിട്ടിയിട്ടുണ്ട്, പിസ്ത.
ഞാൻ തൊണ്ടൊക്കെ തിന്നണത് കണ്ടോ?
തൊണ്ടും തിന്നുവാണോ? ആ അഷ്ന ചേച്ചിക്ക് അറിയാം. അഷ്ന എനിക്ക് ചേച്ചിയല്ല, എൻ്റെ പ്രായമേ ഉള്ളൂ. ഞാൻ ഇവളീ ചേച്ചി എന്ന് വിളിക്കണോണ്ട് ഞാനും ചേച്ചിന്ന് അറിയാണ്ടായി പോകും. ഇവക്ക് പിസ്ത ഇഷ്ടാന്ന് പറഞ്ഞത് കൊണ്ട് 1 കിലോ പിസ്തയായിട്ടാണ് വന്നേക്കുന്നത്. ആള് ബഹ്റിൻ അല്ലേടി അവര്? ബഹ്റിന്ന് വന്നതാട്ടോ. ബഹ്റിൻ അല്ലേ?
അയ്യോ, അശ്വ ചേച്ചിയുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു.
പുള്ളിക്കാരത്തേക്ക് നാണാണെങ്കിലോ എന്ന് ഓർത്തിട്ടാ ഞാൻ ചോദിക്കാൻ.
അയ്യോ, ചേച്ചിക്ക് ഇഷ്ടമായിരിക്കും. സമ്മാനം കൊണ്ടുവന്നു. Thank you Ashna ചേച്ചി. ഒരു തവണ ഞാൻ പറഞ്ഞതാ.
നാൻസി അപ്പോൾ അവിടെ ഇരുന്ന ആ ഡ്രസ്സിൻ്റെ ബാക്ക് സ്ലീവിലും ഒക്കെ ഒരു ഇച്ചിരി സ്പ്രെഡ് പോലെ കൊടുത്തായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല, അത് അവൾ ചെയ്തിട്ട് മടക്കി വെച്ച് വെക്കുമായിരുന്നു. ഞാൻ ആ സമയത്ത് നമ്മുടെ ജെയ്സൻ്റെ പെങ്ങള് പിള്ളേരൊക്കെ ഇടുക്കിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാണ്. 2-3 ദിവസമായി വന്നിട്ട് ഇങ്ങോട്ടൊന്നും വരാൻ പോലും പറ്റിയില്ല. കാരണം ഇവിടെ അവിടുത്തെ തിരക്കൊഴിഞ്ഞിട്ട് വേണമല്ലോ ഒന്ന് ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് അപ്പോൾ കിയാര ഇത്തവണ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ ഇവരോട്. സാധാരണ ഇങ്ങനെ ഓടി ഓടി കളയുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര കമ്പനിയായിരുന്നു ഇത്തവണ. ചേട്ടാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നടത്തായിരുന്നു ആള്. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു കിടന്ന് ഉറങ്ങി.
ഹായ്, നാൻസിയുടെ
പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നു.
10 മണി പോവുകയാണ്. എന്ത് രസമല്ലേ, പിച്ചി കളയാൻ തോന്നണ്. He he he. പെമ്പിള്ളേർ എന്തെടുക്കണമെന്ന് നമുക്ക് നോക്കാം.
വീഡിയോ കോൾ
എന്താണ് ഇവിടെ? കുട്ടിയുടെ ഉടുപ്പാണോ ചെയ്യണ? എന്നെ പറ്റി?
ഉറക്കം നിന്നാടാ.
ഉറക്കം വന്ന അതാണ്.
ആ, ഉറക്കം നിന്നിട്ടേ
അതെന്തേ ഉറങ്ങിയില്ലേ ഇന്നലെ?
3 മണിയായപ്പോ പുട്ടുണ്ടാക്കാൻ വിളിച്ചേക്കണ ചേട്ടൻ.
പുട്ടുണ്ടാക്കാനാ? അതെന്താ ചേട്ടന് വിശന്നാ?
ഇല്ല, പണിക്ക് പോവാൻ.
ഓ ആണല്ലേ,
പുട്ടുണ്ടാക്കാൻ വിളിച്ച് ഉറക്കം പോയി. പിന്നെ 5 മണിയൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു.
ആ കിടന്നപ്പം അതുകൊണ്ട് ഉറക്കപ്പിച്ചിലാണല്ലേ.
ഉറക്കപ്പിച്ചിലാണ്.
ഇതാരുടെ ഈ സാധനം?
ആ പച്ച എടുത്ത് തുന്നിയപ്പോ 3 മണിയാകുമ്പോ വരും.
ആ അത് കഴിഞ്ഞ. അയ്യോ 3 മണിക്ക് വരുമെന്നാ ഈ പച്ചയാ? അപ്പൊ ആദ്യം ഇതാണോ ചെയ്യേണ്ടത്?
കൊളുത്ത് വെച്ച് തുന്നി, ആ കഴുത്തും തുന്നി ഇച്ചിരി ഉള്ളത് തുന്നി.
ആണോ? കൊഴുത്ത് കൊളുത്ത് ഫ്രണ്ടാണോ?
കഴുത്ത് തുന്നിയാ മതി.
ഫ്രണ്ടാണോ?
ആ, മറ്റേ കൈ വെക്കണ്ട.
ആ
ഉണ്ടോ ഈ കൊതു പോരെ?
എന്റെ പൊന്നെ.
നല്ലല്ലേ?
ഇങ്ങനത്തെ സിനിമയാണോ? ഇത് മറ്റേ തേച്ചാ മാഞ്ഞു പോണ പെൻസിലാണോ?
നല്ലല്ലേ ഇത്? നല്ലതാണല്ലേ?
ആ കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ഒരു കില്ലാടി തന്നെ. ദൈവമേ, തയ്ച്ച് കഴിഞ്ഞിട്ട് കില്ലാടിയാണെന്ന് പറ.
അങ്ങനെ അത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പീറ്റർ പാനിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ത്രികോണം നടുക്കൊരു ത്രികോണമാക്കി എടുത്തിരിക്കുവാണ്. ഇതിനകത്ത് നൈഫ് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു പാറ്റേൺ അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് തൊട്ടടുത്ത് ചെയ്യുന്നതിനൊക്കെ അതിൻ്റെ ഒരു ടച്ച് കാണും. നമ്മൾ കുറച്ച് മുമ്പ് ഒരു ആൻറ്റിയുടെ നൈഫ് പ്ലേറ്റ് ഇട്ട് ഒരു ടോപ്പ് തയ്ച്ചായിരുന്നല്ലോ, അതിൽ നിന്നും ഇൻസ്പയർ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആളെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ. കുട്ടി ഇട്ടേക്കുന്ന വീഡിയോ ചെറുതായിട്ട് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ബ്ലൗസൊക്കെ ഹെം ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. 3 മണിക്ക് ആൾ വരുമായിരുന്നു. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാതിക്കലത്തെ ചെനച്ച മാവുണ്ട് കേട്ടോ. മാവിൽ ചെനച്ച മാങ്ങ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ജേസൺ കല്ലിനെറിഞ്ഞ് വീഴ്ത്തിയതാണിത്. അതുകൊണ്ട് ജ്യൂസ് അടിച്ചതാണ്. ഇച്ചിരി ഒരു പച്ചമുളക് ഒരു ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു എന്തോ ഒരു സുഖമാണ് അത് കുടിച്ച് കഴിയാൻ നേരത്ത്. അപ്പോൾ ആ ചേച്ചിമാർക്കും കൊണ്ട് കൊടുത്തു. നാൻസിക്ക് ആദ്യം കുടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ കുടിച്ച് കഴിയാൻ നേരത്ത് ആ ഒരു സുഖമുണ്ടല്ലേ, അതായത് പൊരിഞ്ഞിരിക്കണ സമയത്ത് അത് കിട്ടുമ്പോൾ നല്ല ആശ്വാസമാണ്. അപ്പോൾ എനിക്കാന്നുകൊണ്ട് അടുത്ത ബ്ലൗസ് തുന്നാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം അടുത്ത പരിപാടിയിലോട്ട് കടന്നു. നാൻസിയും തൊട്ടപ്പുറത്തിരുന്നുണ്ട്, തൊട്ടപ്പുറത്തല്ല ആൾ മേളിലിരുന്നുകൊണ്ട് തുന്നിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ ബ്ലൗസ് ഏൽപ്പിക്കാൻ വന്നപ്പോഴാണ് ഞാനിത് കണ്ടത്. ആ ഒരു പീറ്റർ പാനിൽ ചെറിയൊരു എംബ്രോയ്ഡറി ചെയ്യാൻ നേരത്ത് അതൊന്നും കൂടി ക്യൂട്ടാകുമല്ലോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഇത്തിരി പൊന്തിയിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഒന്ന് താത്തി വെക്കാനായിട്ട് അകത്തുനിന്നൊന്ന് തുന്നിക്കൊടുക്കുവാണ്. ഈ പീറ്റർ പാൻ ചിലപ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുന്ന നേരത്ത് ഇങ്ങനെ പൊന്തനെ ഇരിക്കും കേട്ടോ. ഒന്ന് എന്ത് ചെറുതായിട്ടൊന്ന് തുന്നി അവിടെ പിടിച്ചിരുത്തണം. ഞാനിതുപോലെ ഒരു പീറ്റർ പാൻ പുറത്ത് കൊടുത്ത് തയ്പ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെ പൊന്തിയിരിക്കണത് ഇപ്പോഴും. അപ്പോൾ അത് ആൾ ഇട്ടത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. നമ്മുടെ ആതിരക്കുട്ടിയുടെ ഡ്രസ്സുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കളറാട്ടോ, നല്ല ഭംഗിയുള്ള നിറം. എനിക്കിഷ്ടമായി നിറം. നാൻസിക്ക് ഇഷ്ടമാണോടി?
എനിക്ക് പണ്ടേ ഇഷ്ടം.
ഓഹോ, ഇത് സ്കാലപ്പ് നെക്കാണ്. പിന്നെ ആ സാധാ നോർമൽ സ്ലിറ്റർ ടോപ്പ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് അതിവിടെ വെച്ചേക്കടി സാധനം. അടുത്തത് ഒരു കോട്ടൺ ടോപ്പാണ്. അതിന്റെ സ്ലീവിൽ ഇത് അറ്റത്തായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ.
കുഞ്ഞു പിള്ളേരുടെ വള എടുക്കണ പോലെ.
കുഞ്ഞു പിള്ളേരുടെ തട.
വള വള.
പിന്നെ അടുത്തത് വരുന്നത് ഒരു സ്കാലപ്പ് നെക്കിന്റെ നാൻസിയുടെ ആ സെയിം സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ 3 സ്കാലപ്പ് നെക്കുകളാണ് ചെയ്തത്. നല്ലൊരു ബ്ലൗസ് ആട്ടോ ഇത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്രൊക്കേഡിന്റെ ഇത് പിന്നെ പല നിറങ്ങളും അവിടെ ഉണ്ടടി പരാഗില് അല്ലേ? ബ്ലാക്ക് ഒക്കെ ഉണ്ട്. നല്ലതാ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ.
അല്ല ഏട്ടാ, എനിക്ക് കളർ.
നല്ല മഴക്കാറ് വരാൻ പോകുന്നുണ്ട്, ഇരുണ്ട് മൂടി കിടക്കുക. നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തെ പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. ഭയങ്കര പെരുത്ത മഴയും. ഇതുവരെ അങ്ങനെ പെരുന്നാളിന് മഴ പെയ്തിട്ടില്ല. ഇത്തവണ നല്ല മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ ഈ സമയത്തുള്ളപ്പോൾ അവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ രാത്രിയിൽ. അതൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ പോണതാണ്. അപ്പം കുർബാന കൂടാൻ വേണ്ടി തന്നെ പോകും കേട്ടോ. നമുക്ക് മനസ്സിലാവാത്ത ഭാഷയാണ്, സുറിയാനി ഭാഷയിലുള്ള കുർബാനയാണ്, യാക്കോബിറ്റ്സിൻ്റെയാണ്. അപ്പം നമുക്കത് കേട്ട് കഴിഞ്ഞാൽ വലിയ പിടുത്തമൊന്നും കിട്ടത്തില്ല. അപ്പം ഞങ്ങളുടെ അപ്പം കുളിച്ചൊരുങ്ങി രാവിലെ, അല്ല രാവിലെ വൈകുന്നേരം കുർബാന ആദ്യം മുതലേ കൂടും ആൾ. അപ്പം നമ്മളിന്ന് വീട്ടിലുണ്ടായിരുന്നില്ല, നമ്മൾ സിനിമയ്ക്ക് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പം അതിന് മുന്നേ നമ്മുടെ നാൻസിയുടെ ആ ഒരു ബ്ലാക്ക് ഡ്രസ്സില്ലേ, ആ ബ്ലാക്ക് ഡ്രസ്സ് ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ആളാണേ. അപ്പോൾ ആൾക്കുള്ളത് നമ്മളത് ചെയ്ത് തയ്ച്ച് വെച്ചു. പിന്നെ കുട്ടി എംബ്രോയ്ഡറിയും കൂടി വേണമല്ലോ. അപ്പോൾ അതെന്നാൽ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്തിട്ട് സിനിമ സമയമാകുമ്പോൾ പോകാമല്ലോ എന്ന് കരുതി നാൻസി അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ തുടരും സിനിമ കാണാനാണ് വന്നേക്കുന്നത്. എത്രയോ ദിവസമായി പോവാൻ മനോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ തിരക്ക് കാരണമായി നമുക്കിങ്ങനെ അയ്യോ ഈ എത്രയും തിരക്കാണകുമ്പോൾ എങ്ങനെ തിയേറ്ററിൽ പോയിരിക്കും എന്നുള്ളൊരു സമാധാനക്കേടായിരുന്നു. ഒരു 3-4 ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ടാട്ടോ സീറ്റ് കിട്ടിയത് തന്നെ. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ രാത്രിയിൽ ജേസൺ ഫ്രീ ആവുന്നൊരു സമയം നോക്കി നമ്മൾ ഇറങ്ങിയതാണ്. 11:30-ക്കത്തെ ഷോയ്ക്കുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് ക്യൂ, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു അവിടെ ഈ ഒരു തിരക്ക് കാരണേ. അങ്ങനെ നമ്മൾ സിനിമയെല്ലാം കണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഇത് പിറ്റേ ദിവസമാണ്. ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ആ എംബ്രോയ്ഡറി ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് രാവിലെ ആൾ വരുമായിരുന്നു, 10 മണിക്ക് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ അതിൻ്റെ പരിപാടികളെല്ലാം ചെയ്ത് വെച്ചു. ഇട്ടിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. ഇവർ പറഞ്ഞത് നന്നായിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ ലേസ് ആൾ ചെയ്തു തരുമോയെന്ന് ചോദിച്ചപ്പോഴും ഈ ലേസ് ഉണ്ടെങ്കിലല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഭാഗ്യത്തിന് ലേസ് ഇച്ചിരിയും കൂടി ആ കടയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്യാൻ പറ്റി. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാട്ടോ ഈ കുഞ്ഞുക്കാട്ട് മീൻ വെട്ടിയെടുത്തത്. എന്നിട്ട് എനിക്കൊരു അബദ്ധം പറ്റി. ആ മീൻകറി അന്ന് ബാലൻസ് ഇച്ചിരി വന്നത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചില്ല. അപ്പം അത് ചീത്തയായിപ്പോയി. എന്നിട്ട് അമ്മ എന്നെ വഴക്കിടുമായിരുന്നു, എടി എന്തോരം കഷ്ടപ്പെട്ട് വെട്ടിയെടുത്താടി, നല്ല കറിയായിരുന്നു കേട്ടോ. മാങ്ങയൊക്കെ ഇട്ട് ഈ കുഞ്ഞു മീനാണെങ്കിലും ആ ചാറിനൊക്കെ നല്ല ടേസ്റ്റ് പിടിക്കും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ അച്ചിങ്ങയിൽ ഈ ചിക്കൻ മസാലയാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ്, മുളക് പൊടിക്കും മഞ്ഞപ്പൊടിക്കും പകരം ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്ന്. പക്ഷേ സത്യം പറയാൻ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് നമ്മുടെ നോർമൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് വഴറ്റിയെടുക്കുന്നതാണ് ഇഷ്ടം.
അതാണ് ഇത്തിരി കൂടി ടേസ്റ്റ് എനിക്ക് കേട്ടോ. ചിലവർ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും. ഈ നന്ദമീൻ വറുത്തത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മൊരിച്ചും കൂടെ എടുക്കണം. കരിമുര വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് വെട്ടിയെടുക്കുക എന്നുള്ളത് നല്ല പാടാണ്. അപ്പോൾ നമ്മളതെല്ലാം കൂട്ടി ചോറെല്ലാം കഴിച്ചു. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഒരു മാല കഴുത്തേ കിടന്ന് വർഷങ്ങളായിട്ടത് കിടക്കുന്നതാട്ടോ. അപ്പം അതൊന്ന് മാറ്റിയിട്ട് 2 പവനാക്കണമെന്നായിരുന്നു ആളുടെ ആഗ്രഹം. പക്ഷേ ഇമാതിരി വില കയറുമെന്ന് വിചാരിച്ചില്ലല്ലോ. ഒരു 50 ആണെങ്കിലും കുഴപ്പമില്ല, ഇതിപ്പോൾ കൈവിട്ട് പോയില്ലേ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആ തൂക്കത്തിന് തന്നെയുള്ളൊരു പൊടിക്ക് തൂക്കം കൂടിയിട്ടുണ്ട്. ആ കൂടിയതിന് കൊടുക്കണം 10-15,000 രൂപയോട് കൊടുത്തിട്ടാണ് ആ സെയിം തൂക്കത്തിനുള്ള സാധനം കിട്ടിയത്. അങ്ങനെ നമ്മളത് വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ നാൻസി ഇവിടെ ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്യാനുണ്ട്, കല്യാണ പെണ്ണാട്ടോ. അതിനകത്ത് ആൾ ന്യൂസിലൻഡിലാണ്. ആൾ വന്നതിന് മുന്നേ എല്ലാം നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. അതിനുള്ള ചർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ആദ്യമൊക്കെ മാനേജ് ഇച്ചിരി പാടായിരുന്നു.
പപ്പാടെ മോന്തയല്ലല്ലോ അത്. പപ്പാടെ മോന്ത അല്ലല്ലോ എന്ന്.
ഞാനാ പിടിക്കാൻ വന്നേ.
അത് പപ്പായാ.
എറി, ആരെ പിടിക്കുന്നത് നോക്കാം.
അങ്ങനെ ഇങ്ങോട്ട് നീങ്ങി വെക്കും, അങ്ങനെ ഇങ്ങോട്ട് നീങ്ങി വെക്കുന്നത് ഞാൻ നൈസായിട്ട് വീഡിയോ എടുക്കണം.
എറി.
ആടാ.
ആടൊന്നും അല്ല.
ഇത് ആഞ്ചലോടെ കഴിവാണ് ഇത് കാണുന്നത്.
ആഞ്ചലോടെ കഴിവാണ്.
ക്ലേ ആർട്ട് അല്ലടാ.
அப்படி കഴിക്കാൻ പോകുന്നു.
ഇതിന്റെ പേരെന്താന്ന് അവന് മാത്രമേ അറിയാവുള്ളൂ ഗൈസ്. എന്താണ് അവന്റെ പേര്? ഉറാമ. അതന്നെ കൂരാമയാ,
അമ്മ ഉണ്ടായി.
കൂരാമയല്ല ഇത്.
വെള്ളാമ.
അപ്പോൾ നാൻസി അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ജെയ്സൺ ഉണ്ടായിരുന്നില്ല. ജെയ്സൺ ആണെങ്കിൽ കളിക്കാൻ പോയിരിക്കുമായിരുന്നു. അപ്പോൾ കിയാര ഇവിടെ പോയി കിടന്ന് ഭയങ്കര അലമ്പ്. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പിന്നെ ചേട്ടാ ചേച്ചിയുടെ കൂടെ കിടന്നുകൊണ്ട് കുറച്ച് നേരം അലമ്പാട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് നാൻസി പറയുന്നത്, ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സ് രണ്ട് കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സാട്ടോ. അതിനകത്ത് നമ്മുടെ ഇവിടെ തയ്ച്ചതല്ല, തൊട്ടപ്പുറത്തെ ആ സെൻറ്ററിൽ തയ്ച്ചതാണ്. പക്ഷേ നമ്മളിവിടെ ചോദിച്ചപ്പോഴത്തേക്കും നമുക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ ചേച്ചിക്കൊരു ഡ്രസ്സുണ്ട് ഇതുപോലത്തെ ഹക്കോബയുടെ. ആ ഒരു ഡ്രസ്സ് ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഡ്രസ്സിൽ ഇതുപോലത്തെ മെഷീൻ എംബ്രോയ്ഡറി ഉണ്ട് ഈ ഒരു കോമ്പിനേഷനിലൊക്കെ ചെയ്തേക്കുന്ന. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു കുട്ടി എംബ്രോയ്ഡറി നെക്കിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രിയിൽ നാൻസി ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ 11 മണിയായി. അവിടെ നിന്ന് അവരുടെ വീട്ടിൽ നിന്നൊക്കെ വന്നപ്പോൾ തന്നെ എടി കൈ വേദന എടുക്കണടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പോയി നോക്കിയപ്പോൾ എന്നാൽ പിന്നെ ഇച്ചിരിയെങ്കിലും, അതായത് ആ വലിയ ആളുടെ ഇളയ ആളുടെ നാൻസി ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഏകദേശം. എന്നാൽ പിന്നെ മൂത്ത ആളുടെ ആ പൂവെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം ആ പൂവൊക്കെ ഒരു ഇച്ചിരി അവൾക്ക് പണിത് കൊടുത്തിട്ട് പിന്നെ ബാക്കി ജെയ്സനാണ് താഴത്തുനിന്ന് വിളിയോട് വിളിയാക്കി. ആരും ഉറങ്ങുന്നില്ല, അവളെ ഉറക്കത്തുമില്ല ആൾക്കാരെ. അതുകൊണ്ട് അവളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് വേഗം വരാൻ പറഞ്ഞു.
വാവേ, ഉറങ്ങാറായില്ലേ? ഉറങ്ങുവാ വാവാ?
അമ്മയ്ക്ക്.
ആ, അമ്മയും കിയാൻ കൂടി ഉറങ്ങുമല്ലേ?
ആ എംബ്രോയ്ഡറി ഫിനിഷ് ചെയ്ത് നാൻസി കിടന്നുറങ്ങിയപ്പോൾ വെളുപ്പിന് 3 മണിയായെന്നാണ് പറഞ്ഞത്. കാരണം അന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ വരുമായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ആ നേരം വൈകി കിടന്നിട്ട് രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര പാടാണല്ലോ. അതുകൊണ്ട് തന്നെ ചെയ്ത് വെച്ചിട്ട് കിടക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ അവർ കോളിംഗ് ബെല്ല് അടിക്കാൻ നേരത്ത് എണീറ്റാൽ മതിയല്ലോ. അപ്പോൾ അവൾ ഈ പരിപാടിക്ക് വന്നിട്ടില്ല കേട്ടോ. ഞാനും അമ്മയും കിയാരയും കൂടി അമ്മയുടെ ആങ്ങളയുടെ കുഞ്ഞിൻ്റെ ആദ്യ കുർബാനയായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ അവിടെ ബീഫ് ബിരിയാണി ആയിരുന്നു. എല്ലാവരും ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുവലിൻ്റെയാണ് ആദ്യ കുർബാന. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ഭക്ഷണവും എല്ലാം കഴിച്ചു. കിയാര അവിടെ ഐസ്ക്രീമിൻ്റെ ചോട്ടിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. മൂന്നോ നാലോ എണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് അങ്കിളിൻ്റെ ഒരു സുഹൃത്താണ് കേട്ടോ, നമ്മുടെ സിനിമാ നടി അനുശ്രീ. അപ്പോൾ ആളവിടെ വന്നിട്ടുണ്ട്. പുറത്തോട്ട് ഇപ്പോൾ ഇറങ്ങിപ്പോണ കണ്ടെന്ന്. അപ്പം ഞാനും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി വന്ന് നിൽക്കുവാണ്. വേണ്ട,
ഇവളെടുത്തോണ്ടിരിക്കുക അവിടെ ക്യാമറ പതിപ്പിക്കാനായിട്ട്. അനുസരിക്കുട്ടി
സിനിമ സൂപ്പറാന്ന് പറ.
സിനിമയൊക്കെ സൂപ്പറാണ് കേട്ടാ. പക്ഷേ സിനിമയിൽ കാണുമ്പോ ഇച്ചിരൂടി
സിനിമയിൽ കാണുന്നേലും ആള് കൊച്ചാണ്.
നമ്മൾ സിനിമയിൽ കാണുമ്പോ കുറച്ചുകൂടെ വലുതായിട്ട്.
ഇച്ചിരൂടി സ്ലിം.
അതെ അതെ അതെ.
സ്ലിമ്മിൽ വന്നിട്ട് നിന്നു പോയി. സ്ലിം ബ്യൂട്ടി എന്ന് പറയാനായിട്ട് വല്യമ്മച്ചിക്ക് പറ്റിയില്ല. അപ്പോൾ അടുത്തത് അന്നാരാജൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അന്നാരാജനെ കാണാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അന്നാരാജൻ ആരാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. അവർ അമ്മയ്ക്ക് മനസ്സിലായി, ആ എനിക്കറിയാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ മേലെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കാം അന്നാരാജൻ ആരാണെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് തിരിച്ച് നമ്മൾ പോകുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് ഇവിടെ അവർ പരസ്പരം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു തിരുവാതിരകൾ നിർബന്ധമാണ്. അപ്പോൾ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.